ഹായ്, നമസ്കാരം. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി മലയാളം പാഠപുസ്തകത്തെ ആസ്പദമാക്കിയിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ കണ്ട് ധാരാളം കുട്ടികൾ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. അതിതാണ്: ഋതുയോഗം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ശ്ലോകങ്ങളെ ആസ്പദമാക്കി അല്ലെങ്കിൽ ശ്ലോകങ്ങളുടെ ആശയം ഉൾക്കൊള്ളുന്നൊരു വീഡിയോ ചെയ്യാമോ എന്നാണ് അവർ ചോദിച്ചത്. കാരണമായിട്ട് പറയുന്നത്, ഇത് പഠിപ്പിക്കുന്ന സമയത്ത് ട്യൂട്ടോറിയലായാലും സ്കൂളിലായാലും പഠിപ്പിക്കുന്ന സമയത്ത് വലിയ പ്രയാസമൊന്നുമില്ലാതെ മനസ്സിലാകുന്നുണ്ട്. പക്ഷെ പിന്നീട് വായിച്ചു നോക്കുമ്പോൾ ഇതിൻ്റെ ആശയം അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് സംശയം വരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് പറഞ്ഞിട്ടാൽ സംശയം വരുമ്പോൾ ആവർത്തിച്ച് കേൾക്കാൻ ഉപകാരമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. നമ്മളിപ്പോൾ ഈ പ്രിയദർശനം എന്ന് പറയുന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയിട്ട് അടുത്ത വീഡിയോ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഒരു നിർദ്ദേശം കുട്ടികൾ മുന്നോട്ട് വച്ചത്. അതുകൊണ്ട് തന്നെ ഋതുയോഗം എന്ന് പറയുന്ന മലയാളം ത്തിലെ ആ ഭാഗത്തെ പാഠഭാഗത്തെ ആസ്പദമാക്കി ഒരു വീഡിയോ ചെയ്യാം. കുട്ടികൾക്ക് ഉപകാരപ്രദമായതാണല്ലോ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. അവരുടെ സംശയം ദൂരീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം എന്ന് പറയുന്നത്. മഹാകവി കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം നാടകത്തിലെ ഏഴാം രംഗത്തിലെ ഒരു ഭാഗം, ഏഴാം അംഗത്തിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള ഋതുയോഗം. ഇതിൻ്റെ കഥയൊക്കെ നിങ്ങൾക്കറിയാം. വിശദമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച്, കാളിദാസനെക്കുറിച്ചും ഈ പാഠഭാഗത്തെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് തന്നിരുന്നു. അത് കണ്ടിട്ടാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദേശം വച്ചത് എന്നും അറിയാം. കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം നാടകം അത് മൂലകഥയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. അതിൻ്റെ യഥാർത്ഥ കഥയിൽ, മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്ന കഥയിൽ ശകുന്തള ദുഷ്യന്തന്റെ കൊട്ടാരത്തിലെത്തുന്നത് തൻ്റെ മകനെയും കൂട്ടിയാണ്. മകനും ഒപ്പമുണ്ട്. പ്രസവിച്ച് കഴിഞ്ഞ് മകനെയും കൂട്ടിയിട്ടാണ് ദുഷ്യന്ത ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് ശകുന്തള വരുന്നത്. അവിടെ വച്ച് ദേവന്മാരുടെ അശരീരി കേൾക്കുന്നു, ഇത് നിന്റെ ഭാര്യ ശകുന്തളയും മകനുമാണെന്ന് കേൾക്കുമ്പോൾ ദുഷ്യന്തൻ ശകുന്തളയെ സ്വീകരിക്കുന്നു. ഇതാണ് മൂലകഥ. ബാക്കിയൊക്കെ കണ്വമുനിയുടെ ആശ്രമവും ബാക്കി ഭാഗമൊക്കെ നമ്മൾ അഭിജ്ഞാന ശാകുന്തളത്തിൽ കാണും പോലെ തന്നെ. പക്ഷേ അഭിജ്ഞാന ശാകുന്തളത്തിൽ ഗർഭിണിയായ ശകുന്തളയാണ് ദുഷ്യന്തനെ കാണാൻ കൊട്ടാരത്തിൽ വരുന്നത്. ദുഷ്യന്തൻ ശകുന്തളയെ ഉപേക്ഷിക്കുന്നു. ശകുന്തളയെ ശകുന്തളയുടെ അമ്മയായ മേനക ദേവലോകത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ മാരീച മഹർഷിയുടെ ആശ്രമത്തിൽ ശകുന്തള താമസിക്കുന്നു. അവിടെ വച്ച് സർവദമനൻ എന്ന് പറയുന്ന സർവദമനൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. ഇതൊന്നും ദുഷ്യന്തൻ അറിയുന്നില്ല. ഈ സമയത്ത് ദുഷ്യന്തന് ഈ ശാപം മൂലം നഷ്ടപ്പെട്ടു പോയ, ശാപം കൊണ്ടാണല്ലോ, ആ കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശാപം കൊണ്ടാണ് ശകുന്തളയെ മറന്നുപോയത്. ശകുന്തളയുടെ വിരലിൽ അണിയിച്ച മോതിരം ദുഷ്യന്തന് കിട്ടുമ്പോൾ ശകുന്തളയെ ഓർമ്മിക്കുന്നു. പക്ഷെ ശകുന്തള ഭൂമിയിലെങ്ങുമില്ല. അങ്ങനെ ഇരിക്കുകയാണ് ദേവേന്ദ്രന്റെ സുഹൃത്തു കൂടിയാണ് ഈ ദുഷ്യന്തൻ. ദേവേന്ദ്രൻ ദേവലോകത്ത് ഒരു യുദ്ധത്തിന് ദുഷ്യന്തനെ കൂട്ടിക്കൊണ്ടുപോകാൻ, ദുഷ്യന്തനെ കൂടി ക്ഷണിക്കാൻ മാതലി എന്ന് പറയുന്ന തൻ്റെ തേരാളി അയക്കുകയാണ്. ദേവേന്ദ്രന്റെ തേരാളിയുടെ പേരാണ് മാതലി. മാതലി ഭൂമിയിലെത്തി ദുഷ്യന്തനെയും കൂട്ടിക്കൊണ്ടുപോയി. ദേവലോകത്ത് നടന്ന യുദ്ധത്തിൽ ദുഷ്യന്തൻ അസുരന്മാരെ പരിപൂർണമായും പരാജയപ്പെടുത്തി ഓടിച്ചു. ദുഷ്യന്തന്റെ ഒരൊറ്റ മിടുക്ക് കൊണ്ടാണ് ആ അസുര സൈന്യം ചിതറിയോടിയത്. ദേവേന്ദ്രന്റെ വലിയ അധ്വാനമൊന്നും ആ യുദ്ധത്തിൽ വേണ്ടി വന്നില്ല. അത് നമ്മൾ ഈ ശ്ലോകം പഠിക്കുമ്പോൾ ഒരു ശ്ലോകത്തിൽ അത് പറയുന്നുണ്ട്, അത് പറയും. അപ്പോൾ തിരികെ വരുമ്പോഴാണ് ഈ ആശ്രമം കാണുന്നത്. പ്രശാന്ത സുന്ദരമായ ഈ പ്രദേശം ഏതാണെന്ന് മാതലിയോട് ചോദിച്ചപ്പോൾ മാതലി പറഞ്ഞു കൊടുക്കുന്നു, ഇത് മാരീച മഹർഷിയുടെ, കശ്യപ പരമ്പരയിലെ മാരീച മഹർഷിയുടെ ആശ്രമമാണ്. മാരീച മഹർഷിയുടെയും അതുപോലെ തന്നെ അതിഥി മാതാവിൻ്റെയും, മാരീച മഹർഷിയുടെ ഭാര്യയാണ് ദക്ഷപ്രജാപതിയായ ദക്ഷന്റെ ദക്ഷപ്രജാപതിയുടെ പുത്രി അതിഥി മാതാവ്. അപ്പോൾ അതിഥി മാതാവിൻ്റെ ആ ഈ അതിഥിക്ക് ദാക്ഷായണി എന്നൊരു പേരൊക്കെ ഉണ്ട്, അത് നമ്മുടെ ശ്ലോകത്തിൽ കാണും. അപ്പോൾ അവിടെ ആണ് ഇതെന്ന് പറയുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് ഒരു സിംഹക്കുട്ടിയുടെ വായിലെ പല്ലെണ്ണി നോക്കാൻ വേണ്ടി ആ സിംഹക്കുട്ടിയെ ബലമായിട്ട് പിടിച്ചു വലിക്കുന്ന സർവദമനൻ എന്ന് പറയുന്ന ബാലനെ കാണുന്നു. അത് ദുഷ്യന്തന്റെ മകനാണ്. കണ്ട മാത്രയിൽ തന്നെ വല്ലാത്തൊരു കൗതുകം ദുഷ്യന്തന് തോന്നുന്നുണ്ട്. അവിടെ മുതൽ മാരീച മഹർഷി മാരീച മഹർഷിയും ദാക്ഷായണിയും അതിഥി മാതാവും ഇവരെ അനുഗ്രഹിക്കുന്ന ഭാഗം വരെ, അതിനിടയിൽ ശകുന്തളയും ദുഷ്യന്തനും തമ്മിൽ കൂടിച്ചേരുന്ന ആ ഭാഗമൊക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ ശ്ലോകത്തിൻ്റെ ആശയം നിങ്ങൾക്ക് പറയാം. ഞാൻ പറഞ്ഞു പതിനഞ്ച് ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ ഞാനത് ഈ പ്രിയദർശനം എന്ന് പറയുന്ന കവിതയിൽ പറഞ്ഞപ്പോൾ തന്നെ ആവർത്തിച്ച് പറഞ്ഞു, മൂന്ന് ശ്ലോ ഖണ്ഡിക നമ്മുടെ നളിനിയുടെ സംഭാഷണം, പിന്നെ വരുന്ന മൂന്നെണ്ണം കവിയുടെ ഒരു ഒരു വീക്ഷണം, പിന്നെ വരുന്ന ആറ് ഖണ്ഡികയിലൂടെ നമ്മൾ ദിവാകരൻ്റെ മറുപടി കേൾക്കും. അങ്ങനെ പന്ത്രണ്ട് ഖണ്ഡികയാണുള്ളതെന്ന് പറഞ്ഞതുപോലെ ഇതിലാകെ പതിനഞ്ച് ഖണ്ഡികയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. പതിനഞ്ച് ശ്ലോകങ്ങളാണ് പഠിക്കാനുള്ളത്. അതിലാദ്യത്തേത് ഇതാണ്. ഞാനൊന്ന് വായിച്ചിട്ട് അതിൻ്റെ ആശയം പറയാം. മുലപാതി കുടിച്ചു നിൽക്കവേ ഗളരോമങ്ങൾ പിടിച്ചുലച്ചിത ബലമോട് വലിച്ചിടുന്നിതേ കളിയാടാനൊരു സിംഹബാലനെ. ഇതാണ് ആദ്യത്തെ ശ്ലോകം. അപ്പോൾ ഇതിൻ്റെ കഥ ഒക്കെ നിങ്ങൾ പഠിച്ചു. ദുഷ്യന്തൻ തന്റെ മകനെ കാണുമ്പോൾ ആ മകൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇത്. മുലപാതി കുടിച്ചു നിൽക്കവേ ഗളരോമങ്ങൾ പിടിച്ചുലച്ചിത ബലമോട് വലിച്ചിടുന്നിതേ കളിയാടാനൊരു സിംഹബാലനെ. ഇപ്പൊ സിംഹബാലൻ മുല കുടിച്ചുകൊണ്ട് നിൽക്കുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ തള്ള അവിടെ തന്നെ ഉണ്ടാവും. തള്ളയിൽ നിന്നല്ലേ മുലപ്പാൽ കുടിക്കാൻ പറ്റൂ. അപ്പോൾ ഒരു പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞിന് മുലയൂട്ടുന്ന ഒരു തള്ളസിംഹം എപ്പോഴും അക്രമകാരിയാണ്. നമുക്കറിയാം, നമ്മൾ ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിയാണെങ്കിൽ കൂടി അത് പ്രസവിച്ച് കിടക്കുമ്പോൾ അതിൻ്റെ കുഞ്ഞിനെ തൊടാൻ ചെന്നാൽ അത് നമ്മളെ എല്ലാ ഭക്തിയും യജമാന സ്നേഹവും മറന്ന് നമ്മളെ ആക്രമിക്കും. അപ്പോൾ ഇവിടെ ആശ്രമത്തിൽ ഉള്ള സിംഹം അതിൻ്റെ ശാന്തതയുടെ ഒരു പരമോന്നതി കൂടി ഈ വരിയിലൂടെ കാണിക്കുന്നുണ്ട്. ആശ്രമത്തിലെ സിംഹം പോലും മുല കുടിച്ചുകൊണ്ട് നിൽക്കുന്ന തൻ്റെ കുഞ്ഞിനെ പിടിച്ചു വലിച്ചാൽ പോലും അത് അക്രമ ആക്രമണകാരിയാകില്ല എന്നൊരു ഒരു അർത്ഥം കൂടി അവിടെ ഉണ്ട്. ഏതായാലും നമുക്കിതിൻ്റെ ശ്ലോകത്തിൻ്റെ നേരെയുള്ള അർത്ഥം മാത്രം ഒന്ന് പറയാം. വിശദമായിട്ട് പറഞ്ഞു പോവുകയാണെങ്കിൽ വളരെ വലിയ സമയം ദീർഘമുള്ളൊരു വീഡിയോ ആയി പോകും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്തിടാം. അതിൽ വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ഇടുകയോ ചെയ്താൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് കൂടുതൽ പറയാം. ഇത്രയും മനസ്സിലായി പറഞ്ഞിട്ടും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോകളോ അതിനെക്കുറിച്ചുള്ള ബാക്കി എന്താ പറയുക, ബാക്കി ടിപ്സൊക്കെ നിങ്ങൾക്ക് അയച്ചു തരികയോ പറഞ്ഞു തരികയോ ചെയ്യാം. ഏതായാലും മുലപാതി കുടിച്ച് നിൽക്കവേ, സിംഹക്കുഞ്ഞിൻ്റെ വയറ് വീർ വീർത്തില്ല. അമ്മയിൽ നിന്നും മുലപ്പാല് കുടിച്ചുകൊണ്ട് പകുതിയായ സമയത്ത് മുലപാതി പിടി കുടിച്ചു നിൽക്കവേ ഗളരോമങ്ങൾ പിടിച്ചുലച്ചിത. ഗളരോമം എന്ന് പറഞ്ഞാൽ കഴുത്തിലെ രോമം എന്നാണ്. കഴുത്തിലും മുകളിലും ഈ സിംഹത്തിൻ്റെ ഈ ഈ സട എന്ന് നമ്മൾ പറയും, അതിൻ്റെ കഴുത്തിൽ വളർന്നു നിൽക്കുന്ന രോമം. ഗളത്തിന് തൊണ്ട എന്നുള്ള അർത്ഥമല്ല, കഴുത്ത്, കണ്ഠം എന്നുള്ള അർത്ഥമാണ്. ഇതിൻ്റെ അകവശം ഗളവും പുറവശം, ഇത് കഴുത്തും അകത്താണ് നമ്മൾ തൊണ്ട എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഗളമെന്ന് പറയുമ്പോൾ നിങ്ങൾ തൊണ്ട എന്ന് എടുക്കരുത്, കഴുത്ത്. കഴുത്തിൽ വളർന്നു കിടക്കുന്ന ആ രോമങ്ങളെ എന്ത് ചെയ്യുന്നു? ഗളരോമങ്ങൾ പിടിച്ചുലച്ചത്, അതിൻ്റെ കഴുത്തിൽ പിടിച്ച് ബലമായിട്ട് വലിക്കുകയാണ്. ബലമോട് വലിച്ചിടുന്നിതേ കളിയാടാനൊരു സിംഹബാലനെ. വളരെ ബലത്തോടു കൂടിയാണ് വലിക്കുന്നത്. എന്തിന്? തനിക്കൊപ്പം കളിക്കാൻ വേണ്ടി വളരെ ബലത്തോടെ ഈ സിംഹക്കുട്ടിയെ പിടിച്ച് വലിക്കുകയാണ്. ആ ബലം എന്ന് പറയുന്ന വാക്കിനൊക്കെ ഒരു വലിയ അപകടം പിടിച്ചൊരു അർത്ഥമുണ്ട്. കാരണം ഈ സിംഹക്കുട്ടി അമ്മയുടെ ആ ആ മുലയിൽ നിന്ന് പിടിവിടുന്നില്ല, അതാണ് ബലം. അപ്പോൾ ഇങ്ങനെ വലിക്കുമ്പോൾ ആ സിംഹക്കുട്ടി ആ മുലക്കണ്ണിൽ നിന്നും പിടിവിടാത്തത് കൊണ്ട് തന്നെ ആ തള്ളസിംഹത്തിന് വേദനിക്കും. അപ്പോൾ അത് കൂടുതൽ ആക്രമണകാരിയാവും. അങ്ങനെ വല്ലാത്തൊരു അപകടകരമായ അവസ്ഥയിലേക്ക്, ഒന്ന് തൻ്റെ കുഞ്ഞിനെ സ്പർശിക്കുന്നു, രണ്ട് അതിനെ പിടിച്ചു വലിക്കുന്നു, പകുതിയെ മുല കുടിച്ചുള്ളൂ, അതിന് വയറ് വീർത്തില്ല, പിന്നെയോ ഈ സിംഹത്തിനും വേദന എടുക്കുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയും കൂടിയുണ്ട്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, മുലപാതി കുടിച്ചു നിൽക്കവേ, മുല കുടിച്ച് പൂർത്തിയാകാതെ പകുതി വയറ് വീർക്കെ മാത്രം മുല കുടിച്ചുകൊണ്ട് നിന്ന ഒരു സിംഹക്കുട്ടിയുടെ, സിംഹബാലിനെ എന്നുള്ള വാക്ക് അവസാനമാണ് കൊടുത്തിരിക്കുന്നത്, ഗളരോമങ്ങൾ പിടിച്ചുലച്ചിത, അതിൻ്റെ കഴുത്തിലെ രോമങ്ങളിൽ പിടിച്ച്, നമ്മൾ പൂച്ചക്കുട്ടിയൊക്കെ കഴുത്തിൽ പിടിച്ചെടുക്കും പോലെ അതിൻ്റെ ബലമായി പിടിച്ച് വലിക്കുന്നു, അതിനെ പിടിച്ചിങ്ങനെ ഉലച്ചിട്ട് ബലമായി വലിക്കുന്നു. എന്തിന്? തനിക്കൊപ്പം കളിക്കാൻ വരാൻ വേണ്ടി ഈ സിംഹക്കുട്ടിയെ പിടിച്ച് വലിക്കുകയാണ്. ഇത് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുകയാണ്. മുലപാതി കുടിച്ചു നിൽക്കവേ ഗളരോമങ്ങൾ പിടിച്ചുലച്ചിത ബലമോട് വലിച്ചിടുന്നതേ കളിയാടാനൊരു സിംഹബാലനെ. തനിക്കൊപ്പം കളിക്കാൻ വേണ്ടി അമ്മയുടെ മുല കുടിച്ചുകൊണ്ട് നിൽക്കുന്ന, മുല കുടിച്ച് പകുതിയായ ഒരു സിംഹക്കുട്ടിയുടെ കഴുത്തിലെ രോമങ്ങളിൽ പിടിച്ച് ഈ കുട്ടി ബലത്തോടെ വലിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ആശയം, ഒന്നാമത്തെ ശ്ലോകം. അടുത്ത രണ്ടാമത്തെ ശ്ലോകം, എരിയാൻ വിറകിന്നു കാത്തിടും പൊരിയായുള്ളൊരു ഹവ്യബാൽ ഹവ്യവാഹന് ശരിയായി നിനച്ചിടുന്നു ഞാൻ പെരിയോർക്കുള്ളൊരു വീരബാലനെ. എരിയാൻ വിറകിന്നു കാത്തിടും പൊരിയായുള്ളൊരു ഹവ്യവാഹന് ശരിയായി നിനച്ചിടുന്നു ഞാൻ പെരിയോർക്കുള്ളൊരു വീരബാലനെ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള സംഭാഷണമൊക്കെ നിങ്ങൾ വായിച്ചു നോക്കണം, നിങ്ങൾക്കറിയാം. താപസ്യന്മാർ ഈ കുട്ടിയോട് സിംഹത്തിനെ ഉപദ്രവിക്കരുതെന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പോൾ രാജാവ് ആ സിംഹ ആ കുട്ടിയെക്കുറിച്ച്, വീരനായ ആ കുട്ടിയെക്കുറിച്ച് ആലോചിക്കുന്നതാണ് അടുത്തത്. എരിയാൻ വിറകിന്നു കാത്തിടും പൊരിയായുള്ളൊരു ഹവ്യവാഹൻ. ഈ ഹവ്യവാഹൻ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം അഗ്നി എന്നാണ്. ഹവിസിനെ വഹിക്കുന്നവൻ. പണ്ടൊക്കെ ഈ യാഗമൊക്കെ ചെയ്യുമ്പോൾ ഓരോ ദേവന്മാർക്കും മനുഷ്യരർപ്പിക്കുന്ന ഹവിസ് കൊണ്ടുപോയി കൊടുക്കുക, മനുഷ്യരാണെങ്കിലും ദേവന്മാരാണെങ്കിലും അർപ്പിക്കുന്നത് അഗ്നിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അഗ്നിയുടെ പര്യായമാണ് ഹവ്യവാഹൻ എന്ന് പറയുന്നത്. ഗന്ധവാഹൻ എന്ന് പറഞ്ഞാൽ കാറ്റാണ്. ഗന്ധത്തെ വഹിക്കുന്നവനാണ് ഗന്ധവാഹൻ. മണം ഒക്കെ എല്ലായിടത്തും എത്തിക്കുന്നവനാണ് ഗന്ധവാഹൻ. അത് വായുവാണ്, കാറ്റാണ്. ഹവ്യവാഹൻ എന്ന് പറഞ്ഞാൽ അഗ്നി. ഇവിടെ എന്താണ് ആ വാക്ക് ആദ്യം നമ്മൾ എടുക്കണം? അഗ്നി. അഗ്നി എന്ത് ചെയ്യുന്നു? എരിയാൻ വിറകിന് കാത്തു പൊരിയായി കിടക്കുന്നു. പൊരി എന്ന് പറഞ്ഞാൽ കനലാണ്, തീക്കനൽ. ഈ തീക്കനലെന്ന് പറഞ്ഞാൽ ആളിപ്പടരുന്ന തീയല്ല. പക്ഷെ ആ തീക്കനലിലേക്ക് നമ്മൾ ചകിരിയോ മറ്റ് വിറകോ എന്തെങ്കിലും കത്താൻ സാധ്യതയുള്ള സാധനം കൊണ്ട് നിക്ഷേപിച്ചാൽ അത് ആളിപ്പടരും. അങ്ങനെ അടങ്ങിക്കിടക്കുന്ന, എല്ലായിടത്തും വ്യാപിക്കാതെ അടങ്ങിക്കിടക്കുന്ന, എന്നാൽ അഗ്നിയുടെ എല്ലാ ശക്തിയും അതിനുണ്ട്. അനുകൂലമായൊരു സാഹചര്യം കിട്ടിയാൽ അത് ആളിപ്പടരും. അങ്ങനെ കിടക്കുന്ന തീപ്പൊരി, തീക്കനൽ അതെന്ത് ചെയ്യുന്നു? എരിയാൻ വിറകിന് കാത്തു കിടക്കുകയാണ്. അതിനൊന്ന് ജ്വലിക്കണം, അതിനൊന്ന് ജ്വലിച്ചോളാൻ വയ്യാതെ കിടക്കുകയാണ്. എന്തെങ്കിലും ഒരു സാധനം അനുകൂലമായിട്ട് കിട്ടിയാൽ അത് കത്തിപ്പടരും. അതിൻ്റെ അടുത്ത് വല്ല ഓലത്തുമ്പോ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതിങ്ങനെ അതിലേക്ക് ഇങ്ങനെ അതിൻ്റെ ശക്തി ഇങ്ങനെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ള പൊരിയായി കിടക്കുന്ന അഗ്നി. ഇനി ഈ കുട്ടിയെ നോക്കൂ. കുട്ടി നമുക്കറിയാം ദുഷ്യന്തൻ എന്ന് പറയുന്ന ക്ഷത്രിയ രാജാവിൻ്റെ മകനാണ്. അവനീ ശാന്ത സ്വരൂപികളായിട്ടുള്ള സന്യാസിമാരും സന്യാസിനിമാരും ഒക്കെ ഉള്ള ആശ്രമത്തിലാണ് ജീവിക്കുന്നത്. അവൻ ആ ഒരു ക്ഷാത്രവീര്യം, അവൻ്റെ ഒരു കഴിവ് പ്രകടിപ്പിക്കാൻ, അവനോട് മല്ലിടാൻ, യുദ്ധം ചെയ്യാൻ, അവൻ അടിപിടി കൂടി വളരാൻ ആരെയും ആശ്രമത്തിൽ കിട്ടുന്നില്ല. അങ്ങനെ വിറകിന് കാത്തു കിടക്കുന്ന പൊരിയായ ഒരു അഗ്നിയാണ് അവൻ. അവൻ അതിനുള്ള ഒരു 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 ഇണ, ഒരു ശത്രു, അല്ലെ ശത്രു അല്ല, തന്നോടൊപ്പം ഇങ്ങനെ അടികൂടിയും മല്ലടിച്ചും കളിക്കാനുള്ളൊരു സുഹൃത്തവന് വേണം. അതില്ല. അങ്ങനെയൊക്കെയാണ് അവൻ ഈ സിംഹക്കുട്ടിയെ ചെന്ന് പിടിക്കുന്നതെന്ന് രാജാവ് വിചാരിക്കുകയാണ് ഇവിടെ. എരിയാൻ വിറകിന്നു കാത്തിടും പൊരിയായുള്ളൊരു ഹവ്യവാഹന് ശരിയായി നിനച്ചിടുന്നു ഞാൻ പെരിയോർക്കുള്ളൊരു വീരബാലനെ. ഇവനെ ഞാൻ ശരിയായിട്ട് മനസ്സിലാക്കുന്നു. ഇവനൊരു സാധാരണക്കാരനല്ല, ഇവൻ ഏതോ പെരിയോറുകളുടെ മകനാണ്, ഒരു വലിയ വീരൻ്റെ, മഹാനുഭാവനായ ഒരു വീരൻ്റെ സന്തതിയാണ്, പരമ്പരയിൽപ്പെട്ടവനാണ് ഇവൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവൻ ഈ ആശ്രമത്തിൽ ജീവിക്കേണ്ട ശാന്തസ്വരൂപിയായ ഒരു മനുഷ്യനല്ല എന്ന് ഞാൻ ചിന്തിക്കുന്നു. ശരിയായി നിനച്ചിടുന്നു ഞാൻ, അത് നേരായ ഒരു വിചാരമാണ്, ശരിയായ ചിന്തയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവൻ പെരിയോരുടെ വലിയൊരു വീരൻ്റെ ഏതോ ഒരു സന്തതി പരമ്പരയിലാ പരമ്പരയിൽപ്പെട്ട ബാലനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത് ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത്. സമയ സമയം ദീർഘിക്കുമെന്നുള്ളൊരു ഭയമാണ്. അടുത്ത മൂന്നാമത്തെ ശ്ലോകം. അപ്പോൾ അവനോട് സന്യാസിനിമാർ പറയുന്നു, നീ ഈ സിംഹബാലനെ വിടൂ, നിനക്ക് കളിക്കാൻ വേറെ കളിപ്പാട്ടം തരാം എന്ന് പറയുമ്പോൾ അവൻ കളിപ്പാട്ടം എവിടെയെന്ന് പറഞ്ഞ് ആ സന്യാസിനിയുടെ നേരെ കൈ നീട്ടുകയാണ്. കൈ നീട്ടുമ്പോൾ രാജാവ് അവൻ്റെ കൈ കാണുന്നു, അതിൽ ചക്രവർത്തി ലക്ഷണം കാണുന്നു. ആ ശ്ലോകമാണിത്. കളിക്കോപ്പേൽക്കാനായി കുതുകമൊടു നീട്ടിയിടിനക്കരം വിളക്കിച്ചേർത്തോണം വിരൽ നിരഞ്ഞെരുങ്ങിത്തൊടുകയാൽ വിളങ്ങും രാഗം വൃഷമെഴുമുഷസ്സിന്തലകുലം തെളിഞ്ഞിടാതൊന്നായി വിടരുമൊരു തണ്ടാർ മലരുപോലെ. കളിക്കോപ്പേൽക്കാനായി കുതുകമൊടു നീട്ടിയിടിന കരം. കളിപ്പാട്ടം വാങ്ങാനായിട്ട് ഏറെ കൗതുകത്തോടെ അവൻ കൈ നീട്ടി. കുതുകമൊടു, കൗതുകത്തോടെ അവൻ കൈ നീട്ടി. തനിക്കൊരു പുതിയ കളിപ്പാട്ടം കിട്ടാൻ പോകുന്നു എന്നുള്ള കൗതുകത്തോടെ, അല്ലെങ്കിൽ ഇവരെന്ത് കളിപ്പാട്ടമാണ് ഇന്ന് തനിക്ക് തരുന്നത് എന്ന കൗതുകത്തോടെ അവൻ തൻ്റെ കൈ കളിപ്പാട്ടം തരാമെന്ന് പറഞ്ഞ താപസിക്ക് നേരെ നീട്ടി. ആ കൈ കണ്ടപ്പോൾ കൈവിരലുകൾ വിളക്കിച്ചേർത്തോണം വിരൽ നിര ഞെരുങ്ങിത്തൊടുകയാൽ. കൈ ഇങ്ങനെ വിടർന്നിരിക്കുന്ന കൈയല്ല, വിളക്കി ഇങ്ങനെ ചേർന്നിരിക്കുന്ന കൈ, കൈവിരലുകൾ തമ്മിൽ ചോർച്ചയില്ലാതെ അതിന് ഒരു വിടവുമില്ലാതെ ഇങ്ങനെ ഞെരുങ്ങി ഇരിക്കുകയാണ് ആ കൈ. ഇതൊക്കെ ചക്രവർത്തി ലക്ഷണത്തിൻ്റെ ഒരു ഭാഗമാണെന്നാണ് പറയുന്നത്. ഈ കൈ നോക്കുന്നവർ കൈ നീട്ടുമ്പോൾ ചോർച്ചയുള്ള കൈ, ഇവിടെ ഇങ്ങനെ ഓട്ടയുണ്ടെങ്കിൽ ഓട്ടക്കൈ എന്നൊക്കെ പറയും പോലെ ഈ കൈ എല്ലാം തന്നിലേക്ക് സ്വീകരിക്കുകയും എന്നാൽ അതിനെ ഒന്നും ഉപേക്ഷിക്കുകയും ചെയ്യാത്ത ഒറ്റ നീട്ടലിൽ തന്നെ ചക്രവർത്തി ലക്ഷണം അതിൽ കാണുകയാണ്. ഇത് വിളക്കി ചേർത്തതുപോലെ ഒട്ടിച്ച്, ഇതോടെ വെൽഡ് ചെയ്തൊക്കെ പിടിപ്പിക്കുമല്ലോ, വിളക്കി ചേർത്ത് പിടിപ്പിച്ചിരിക്കുന്നത് പോലെ വിരൽ നിര ഇങ്ങനെ ഞെരുങ്ങി തൊട്ടിരിക്കുന്ന കൈ. ആ അതെന്ത് ചെയ്യുന്നു? വിളങ്ങുന്നു രാഗം വൃഷമെഴും ഉഷസ്സിൻ ദലകുലം തെളിഞ്ഞിടാതൊന്നായി വിടരുമൊരു തണ്ടാർ മലര് പോലെ. അത് തണ്ടാർ മലര് പോലെയാണ്. എങ്ങനെയുള്ള തണ്ടാർ മലര്? വിടരാത്ത തണ്ടാർ മലര്. ഒരു സംശയം വന്നു, തണ്ടാർ എന്ന് പറഞ്ഞാൽ താമരയാണ്. വിടരാത്ത താമര മലര് എന്ന് പറഞ്ഞാൽ, മലരെന്ന് പറഞ്ഞാൽ പൂവാണ്. വിടർന്നു കഴിഞ്ഞാൽ അതിനെ വിടർന്ന താമര എന്ന് മലരെന്ന് നമുക്ക് പറയാം. പക്ഷെ വിടരാത്ത താമര, തണ്ടാർ മലരെന്ന് പറഞ്ഞാൽ മൊട്ട്. വിടരാത്ത താമര എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൊട്ടാണല്ലോ. അതെന്ത് ചെയ്യുന്നു? വിളങ്ങുന്നു രാഗം. രാഗത്തിന് ചുമപ്പ് എന്നർത്ഥമുണ്ട്. പ്രഭാതത്തിലെ സൂര്യൻ്റെ രശ്മികളേറ്റ് താമരയ്ക്കും ഒരു ചുമപ്പ് നിറമുണ്ട്. എന്നാൽ ഈ സൂര്യൻ്റെ ചെങ്കതിരികളേറ്റ് ഏറ്റവും അധികം, ഫ്രിശം എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം ഏറ്റവും എന്നാണ്. ആ പ്രഭാതത്തിലെ സൂര്യപ്രകാശം അല്ലെങ്കിൽ സൂര്യൻ്റെ ചെങ്കതിരികളേറ്റ് ഏറ്റവും അധികം വിളങ്ങുന്ന, തെളിഞ്ഞു നിൽക്കുന്ന, രാഗം കലർന്നു നിൽക്കുന്ന, ചുവപ്പെഴുന്നു നിൽക്കുന്ന ദലകുലം. ദലകുലം എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം ഇതളുകളുടെ കൂട്ടമെന്നാണ്. ഈ കുലത്തിന് കൂട്ടം എന്നൊരർത്ഥമുണ്ട്. ഇപ്പം പഴയ കാലത്തൊക്കെ നമ്മൾ യദുകുലം എന്നൊക്കെ പറയും, പാണ്ഡവകുലം, കൗരവകുലം, വംശം എന്നൊക്കെ പറയും. ഈ കുലത്തിന് സമൂഹം, കൂട്ടം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഈ ദലകുലം എന്ന് പറഞ്ഞാൽ ഇലക്കൂട്ടം, ഇലച്ചാർത്ത് എന്ന് നമ്മൾ പറയും. അപ്പോൾ ആ ഇലക്കൂട്ടം സൂര്യപ്രകാശമേറ്റ്, സൂര്യൻ്റെ ചുമന്ന രശ്മികളേറ്റ് വിടരാതെ, എന്നാൽ അല്പം ഇങ്ങനെ വിടരാൻ ആരംഭിക്കുകയും ചുമപ്പ് നിറത്താൽ ഭംഗിയോടെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു താമരപ്പൂ പൂമൊട്ട് പോലെ, താമരമൊട്ട് പോലെ കളിപ്പാട്ടം വാങ്ങാനായി നീട്ടിയ ഈ സർവദമനന്റെ കൈകളെ കവി കാണുന്നതാണ്, ദുഷ്യന്തൻ കാണുന്നതാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിചാരിക്കുക എന്നത് വലിയ പ്രയാസമുള്ള ഒന്നൊന്നുമല്ല. കളിക്കോപ്പ് വാങ്ങാനായിട്ട് ഏറെ സന്തോഷത്തോടു കൂടി നീട്ടിയ കരം, അതിൻ്റെ ഓരോ വിരലുകളും വിളക്കിച്ചേർത്ത വിധത്തിൽ അത് ഞെരുങ്ങി തൊട്ടിരിക്കുന്നു. അത് പ്രഭാതത്തിലെ ചുമപ്പ് കിരണങ്ങളേറ്റ്, സൂര്യൻ്റെ കിരണങ്ങളേറ്റ് വളരെയധികം ഭംഗിയോടെ തിളങ്ങുന്നുണ്ട്. അത് എന്ത് ചെയ്യുന്നു? ഇലച്ചാർത്ത് ഇങ്ങനെ വിടരാതെ ഞെരുങ്ങിയിരിക്കുന്ന ഒരു തണ്ടാർ മലര് പോലെ, താമരപ്പൂ പോലെ ആക്കി കൈവിരൽ തോന്നുകയും ചെയ്യുന്നു. ഇനി അടുത്ത് നാലാമത്തെ ശ്ലോകം. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ കുട്ടി എന്ത് ചെയ്യുന്നു? അവരെ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ ആന ചിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ സിംഹക്കുട്ടിയോട് പറയുന്നുണ്ട്, സ്വയം പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് രാജാവ് പറയുന്നതാണ്, പല്ലിൻ മൊട്ടുകൾ ഹേതുവെന്നിയെ ചിരിച്ചൽപ്പം തെളിച്ചും രസിച്ചുല്ലാസത്തോടു ചൊല്ലിയും ചില വചസവ്യക്ത മുഗ്ധാക്ഷരം അങ്കത്തിൽ കുതുകത്തോടേറിയമരും ബാലന്റെ പൂമേനിമേൽ തങ്കും പങ്കമണിഞ്ഞിടുന്നു സുഹൃതം ചെയ്തോരു ധന്യം ജനം. നിങ്ങൾ ആദ്യം ഇത് വായിച്ചു പഠിക്കണം. വായിച്ചു പഠിച്ചാൽ മാത്രമേ ഇതിൻ്റെ അർത്ഥം, ആശയം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലാതെ എളുപ്പ വഴി ഒന്നുമില്ല ഇതിൽ. പല്ലിൻ മൊട്ടുകൾ ഹേതുവെന്നിയെ ചിരിച്ചൽപ്പം തെളിച്ചും രസിച്ചുല്ലാസത്തോടു ചൊല്ലിയും ചില വചസ് അവ്യക്തമുഗ്ധാക്ഷരം അങ്കത്തിൽ കുതുകത്തോടേറിയമരും ബാലന്റെ പൂമേനിമേൽ തങ്കും പങ്കമണിഞ്ഞിടുന്നു സുഹൃതം ചെയ്തോരു ധന്യം ജനം. ഇതൊക്കെ രാജാവിൻ്റെ ചിന്തയാണ്. ആശയം വിശദമാക്കാൻ പോകുമ്പോൾ ഇത് ഓരോരുത്തരുടെ ചിന്ത, ആ പുസ്തകം നോക്കിയിട്ട് ആരാണിത് പറയുന്നതെന്ന് കൂടി നോക്കണം. ഇത് രാജാവ് ചിന്തിക്കുന്നതാണ്, രാജാവ് വിചാരിക്കുകയാണ്. പല്ലിൻ മൊട്ടുകൾ ഹേതുവെന്നിയെ ചിരിച്ചൽപ്പം തെളിച്ചും. ഒരു കാരണമില്ലാതെ ഈ കൊച്ചുകുട്ടി ചിരിക്കുന്നു. ചിരിക്കുക മാത്രമല്ല, ഉല്ലാസത്തോട് ചൊല്ലിയും ചില വച സവ്യക്ത മുക്താക്ഷരം, അവ്യക്തവും മുക്തവുമായ വാക്കുകളാൽ, അക്ഷരം എന്ന് പറഞ്ഞാൽ അക്ഷരമല്ല, ഒരു കൊച്ചുകുട്ടി ഉപയോഗിക്കുന്ന വാക്ക്, അതിൽ വാക്ക് വ്യക്തമാവില്ല, അതുകൊണ്ടാണ് അക്ഷരം എന്ന് പറഞ്ഞിരിക്കുന്നത്. അവ്യക്തമായ അക്ഷരങ്ങളാൽ ഇവൻ സുന്ദരമായി എന്തൊക്കെയോ സംസാരിക്കുന്നു. നമ്മളൊരു കൊച്ചുകുട്ടിയെ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ പിടിച്ചിട്ട് ഒരു കളിപ്പാട്ടവും കൊടുത്തിട്ട് നമ്മൾ ദൂരെ മാറി നിന്ന് ആ കൊച്ചുകുട്ടിയെ നോക്കിയാൽ അവൻ തന്നെത്താനെ ആ കളിപ്പാട്ടത്തിനെ നോക്കി ചിരിക്കും, ആ കളിപ്പാട്ടത്തിനോട് എന്തെങ്കിലുമൊക്കെ പറയും, നീ അവിടെ ഇരുന്ന് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവൻ്റേതായ ഭാഷയിൽ പറയും. അതാണ്. അപ്പോൾ മൊട്ടുകൾ പോലെയുള്ള, പൂമൊട്ട് പോലെയുള്ള പല്ല്. ഈ മൊട്ട് എന്ന് പറഞ്ഞാൽ പലരും ഈ മുല്ലമൊട്ട് എന്നൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത്, അതായത് കൂർത്ത് മുല്ലമൊട്ട് ഇങ്ങനെ. അതല്ല, മൊട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ഓ ഒരു പൂ വിരിയുന്നതിൻ്റെ ആരംഭം, അതിൻ്റെ ആദ്യ ഘട്ടമാണ് ആ മൊട്ടിങ്ങനെ മുളയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പല്ല് മുളച്ചില്ല, പല്ലിങ്ങനെ അതിൻ്റെ ആരംഭമായതേ ഉള്ളൂ, ചെറുതായിട്ട് വാ കീറി പല്ലിങ്ങനെ വരുന്നു, അതാണ് മൊട്ട്. അല്ലാതെ വെള്ള എന്നുള്ള അർത്ഥം മാത്രം നമ്മൾ എടുക്കരുത്. ഇങ്ങനെ വിരിയാൻ, വായിൽ മുളയ്ക്കാൻ ആരംഭിക്കുന്ന പല്ലുകൾ, ആ പല്ലിൻ മൊട്ടുകൾ ചെറിയ വെളുപ്പേ ഉള്ളൂ. പല്ലിൻ മൊട്ടുകൾ ഹേതുവെന്നിയേ ചിരിച്ചു. ഒരു കാരണവുമില്ലാതെയാണ് ചിരിക്കുന്നത്. എന്തിനാണ് അവൻ ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഒരു കാരണവുമില്ലാതെ ചിരിക്കുന്നു, പല്ല് തെളിയെ ചിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഉല്ലാസത്തോടെ, വളരെ സന്തോഷത്തോടെ എന്തൊക്കെയോ അവൻ അവ്യക്തമായി പറയുകയും ചെയ്യുന്നു. ഉല്ലാസത്തോട് ചൊല്ലിയും പറഞ്ഞും ചില വചസവ്യക്തമുക്താക്ഷരം, ചില വാക്കുകൾ, വ്യക്തമല്ലാത്ത മനോഹരമായ അക്ഷരങ്ങൾ അവ ഈ കൊഞ്ചി കൊഞ്ചി പറയുന്നു. അല്ലാതെ മനോ അക്ഷരത്തിന് മനോഹാരിതയൊന്നുമില്ല. അക്ഷരങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. ആ അക്ഷരങ്ങൾ വാക്കുകളിൽ ചേരുമ്പോഴാണ് ആ വാക്കുകൾക്ക് മനോഹര വാക്കുകൾ മനോഹരമാകുന്നത്. വാക്കുകൾ കൊണ്ടുണ്ടാക്കുന്ന അക്ഷരങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന വാക്കുകളും ആ വാക്കുകൾ ചേർത്ത് വെച്ചുണ്ടാക്കുന്ന വരികളുമാണ് നമ്മൾ സുന്ദരമെന്ന് പറയുന്നത്. അല്ലാതെ അക്ഷര ആ ആക്ക് ആയുടെ സൗന്ദര്യമേ ഉള്ളൂ, അല്ലാതെ അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം അവ്യക്ത മുക്താക്ഷരം എന്ന് പറഞ്ഞാൽ അവൻ ഏതൊക്കെയോ വാക്കുകൾ പറയുന്നു, ആ വാക്കുകൾ കേൾക്കാനുള്ള സൗന്ദര്യം, ഒരു കൊഞ്ചി കൊഞ്ചി പറയുമ്പോൾ ഉള്ളൊരു ഭംഗിയുണ്ടല്ലോ, ഒരു ആസ്വാദ്യതയുണ്ടല്ലോ ഉണ്ടല്ലോ, അതാണ് അവ്യക്ത മുക്താക്ഷരം. അടുത്ത് പറയുന്നു. അപ്പോൾ ആ രണ്ടുപേരും മനസ്സിലായി. പല്ലിൻ മൊട്ടുകൾ, പൂമൊട്ടുകൾ പോലെയുള്ള പല്ലുകൾ ഒരു കാരണവും കൂടാതെ പുറത്ത് കാണിച്ച് ചിരിച്ചും എന്തൊക്കെയോ കാര്യങ്ങൾ, വാക്കുകൾ അവ്യക്തവും മനോഹരവുമായ അക്ഷരങ്ങളാൽ വാക്കുകളാൽ ഇങ്ങനെ പറഞ്ഞും ഇരിക്കുകയാണ് ആ കുഞ്ഞ്. അങ്കത്തിൽ കുതുകത്തോടേറിയമരും ബാലന്റെ പൂമേനി മേൽ തങ്കും പങ്കമണിഞ്ഞിടുന്നു സുഹൃതം ചെയ്തോരു ധന്യം ജനം. ഈ ബാലനെ കളിയൊക്കെ കഴിഞ്ഞ് ഇവൻ ആരുടെ മടിയിലാണോ ഓടിച്ചെന്ന് കയറിയിരിക്കുക. അപ്പൊ ഇവനൊരു അച്ഛനും അമ്മയും ഉണ്ടാവുമല്ലോ, രാജാവ് വിചാരിക്കുകയാണ്. ഇവൻ ഇങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ്, അങ്കം എന്ന് പറഞ്ഞാൽ മടിയെന്നാണ്, മടിത്തട്ട്. ആരുടെ മടിത്തട്ടിലാണോ കുതുകത്തോടെ ഏറി അമരുന്നത്, ഏറെ കൗതുകത്തോടെ സന്തോഷത്തോടെ, ഈ കുതുകം എന്നുള്ള വാക്ക് ആവർത്തിച്ച് വരുന്നുണ്ട്. ഏറെ സന്തോഷത്തോടെ ഇഷ്ടത്തോടെ ഇവൻ ആരുടെ മടിയിലാണോ കയറി അമരുന്നത്, അപ്പോൾ ആ ബാലന്റെ പൂമേനിമേൽ തങ്കും പങ്കമണിഞ്ഞിടുന്നു. ഈ ബാലന്റെ ശരീരത്തിൽ പറ്റിയിരിക്കുന്ന പങ്കം, അഴുക്കും ചെളിയും, പങ്കത്തിന് ചെളി എന്നൊക്കെയാണ് അർത്ഥം. ആ മണ്ണോ പൊടിയോ ചെളിയോ ഒക്കെ ഈ ഇരിക്കുന്ന മനുഷ്യൻ അല്ലെങ്കിൽ തൻ്റെ മകൻ തൻ്റെ മടിയിൽ കയറിയിരിക്കുമ്പോൾ ആ ബാലനെ ആ ആൾ കെട്ടിപ്പിടിക്കും. അപ്പോൾ ഇവൻ്റെ ശരീരത്തിലെ ഈ പൊടിയും മണ്ണും ഒക്കെ ആ പിടിക്കുന്ന പിതാവിൻ്റെ മാറിലാവും. എത്ര മനോഹരമായി പറഞ്ഞിരിക്കുന്നു എന്നാണ്. ഈ ബാലൻ്റെ പൂമേനിമേൽ തങ്ങുന്ന പങ്കം ഇവനെ പുണരുമ്പോൾ തൻ്റെ ദേഹത്തിലേക്ക് പടരുന്ന ആള് അയാൾ സുകൃതം ചെയ്ത ധന്യൻ, സുകൃതം ചെയ്ത മനുഷ്യനാണ്, ധന്യനാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇവൻ്റെ അച്ഛൻ, ഈ ഇത്രയും വീരനും മിടുക്കനുമായ ഈ പുത്രൻ്റെ അച്ഛൻ, ഈ ചെറുക്കൻ്റെ അച്ഛൻ ആരാണോ അയാൾ ധന്യനാണ്, അയാൾ പുണ്യം ചെയ്തവനാണ്. അതാണ് ഇവൻ ആരുടെ മടിയിലാണോ കയറിയിരിക്കുന്നത്, ഇവൻ്റെ ശരീരത്തിൽ തങ്ങി നിൽക്കുന്ന പൊടിയും അഴുക്കുമൊക്കെ ആരുടെ ദേഹത്താണോ പുരളുന്നത്, അയാൾ ധന്യനാണ് എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ധന്യം ചെയ്തോ പുണ്യം ചെയ് സുഹൃതം ചെയ്തോരു ധന്യം ജനം. സുഹൃതം ചെയ്ത, നല്ല കർമ്മങ്ങൾ ചെയ്ത അയാളാണ്, ആ ആളാണ്. അങ്ങനെ ഒരാൾക്ക് മാത്രമേ ഇവൻ്റെ അച്ഛനായി മാറാൻ പറ്റൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാജാവ് രാജാവിനെയാണ് അറിയാതെ പറയുന്നത്, രാജാവിൻ്റെ മകനാണ്. രാജാവിൻ്റെ ചിന്ത അങ്ങനെ വളരുകയാണ്. ഈ സമയത്ത് ചെറുക്കൻ എന്ത് കാണിച്ചിട്ടും ആ ആ അതിനെ വിടുന്നില്ലല്ലോ. അപ്പോൾ അവിടെ സന്യാസിനിമാർ ഇങ്ങനെ രാജാവിനോട് രാജാവിനെ കാണുന്നു, എന്നിട്ട് പറയുന്നു, ഇവനെ ഒന്ന് വിടിയിക്കണം. ആ സിംഹം ഞങ്ങൾ സാധു സിംഹമാണ്, അതാരെയും ഉപദ്രവിക്കുന്നതല്ല, അതിൻ്റെ ജന്മഗുണം പോലും ആശ്രമത്തിൽ വന്നപ്പോൾ മറന്നുകൊണ്ടത് കിടക്കുകയാണ്, അതുകൊണ്ട് ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ഒരു മൃഗവുമാണ്. അപ്പോൾ അവനെ അതിൽ നിന്ന് വിടിയിക്കണേ എന്ന് പറയുമ്പോൾ രാജാവ് പറയുന്നതാണ് അടുത്ത ശ്ലോകം, അഞ്ചാമത്തെ ശ്ലോകമാണ്. തെറികാട്ടിയാശ്രമ വിരുദ്ധ വൃത്തിനി ചെറുപാമ്പു ചന്ദനമരത്തിനെന്ന പോൽ വെറുതെ വിശുദ്ധതര സത്വസൗമ്യമാം പിറവിക്കു ദോഷമുളവാക്കി വയ്ക്കൊല. ഈ തെറി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ചീത്ത വാക്കുകളെന്ന് മാത്രമല്ല, കാട്ടുന്ന പ്രവൃത്തിക്കും വൃത്തികേട് ഒരാളിന് ഇഷ്ടപ്പെടാത്ത, ഒരു സമൂഹത്തിന് ഇഷ്ടപ്പെടാത്ത, കുറേ പേർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തി നമ്മൾ കാട്ടിയാൽ അതും തെറിയാണ്. അപ്പൊ ഈ ആശ്രമത്തിൻ്റെ പരിസരത്തിനോ ആശ്രമത്തിലുള്ളവർക്കോ ചേരാത്ത വിധത്തിലുള്ള തെറ്റ്, തെറി നീ കാണിക്കുകയാണ്. തെറ്റെന്നുള്ള അർത്ഥമാണ്, ഒരു നിയമവിരുദ്ധമായ ഒരു പരിപാടിയാണ് നീ കാണിക്കുന്നത്. ആശ്രമത്തിൻ്റെ നിയമത്തിന് ചേർന്നതല്ല ഒരു ജീവിയെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നീ ഒരു തെറി കാട്ടി, തെറ്റ് കാട്ടിയിട്ട് ആശ്രമ വിരുദ്ധ വൃത്തി നീ, ഈ ആശ്രമത്തിന് ചേരാത്ത വിരുദ്ധമായ വിയോജിപ്പുണ്ടാക്കുന്ന എതിരായിട്ടുള്ള വൃത്തി, പ്രവൃത്തി നീ കാട്ടുകയാണ്. നീ ഇപ്പൊ കാണിക്കുന്നത് ഒരു തെറ്റാണ്, ആശ്രമത്തിൻ്റെ നിയമത്തിന് വിരുദ്ധമായ ഒരു പ്രവൃത്തിയാണ് നീ കാണിക്കുന്നത്. അതെന്തുപോലെയാണെന്നറിയാമോ? ചെറുപാമ്പ് ചന്ദനമരത്തിനെന്ന പോൽ. ചന്ദനമരം വിശുദ്ധമായൊരു മരമാണ്. എല്ലാവരും ഈശ്വരന്മാർക്കൊക്കെ അരച്ച് ശരീരത്തിലൊക്കെ പുരട്ടാൻ എടുക്കുന്ന ഒരു മര മരമാണ്. അതിൻ്റെ കൊമ്പൊക്കെ ഉരച്ചാണ് ചന്ദനം നമ്മൾ എടുക്കുന്നത്. ചന്ദനമരത്തിൻ്റെ കാതലോ മറ്റോ ഒക്കെ ഉരച്ചാണ് ചന്ദനം എടുക്കുന്നത്. പക്ഷേ ഈ ചന്ദനമരത്തിൽ ഒരു പാമ്പ് കയറിക്കഴിഞ്ഞാൽ ആ ചന്ദനമരം അശുദ്ധമാകുമെന്നാണ് സങ്കല്പം. പാമ്പ് വിഷമുള്ളതും ചന്ദനമരം പരിശുദ്ധിയുള്ളതുമാണ് എന്നാണ് നമ്മുടെ സങ്കല്പം. അതുകൊണ്ടൊരു ചന്ദനമരത്തിൽ, നല്ല മൂത്തൊരു ചന്ദനമരത്തിൽ ഒരു പാമ്പിൻ്റെ പോട് അല്ലെങ്കിൽ ഒരു പാമ്പ് വാസമുറപ്പിച്ചാൽ ആ ചന്ദനമരത്തിനെ നമ്മൾ വിശുദ്ധ ഘടത്തിൽ നിന്നും മാറ്റും. നല്ല ചന്ദനമരമല്ല, പാമ്പ് തൊട്ടതാണ്, പാമ്പ് കയറിയതാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതിനെ അശുദ്ധമായിട്ട് നമ്മൾ പരിഗണിക്കും. അപ്പൊ നീ ഈ ചെയ്യുന്നത് ഈ ആശ്രമത്തിൽ ആശ്രമത്തിൻ്റെ നിയമത്തിന് യോജിക്കാത്ത പ്രവൃത്തി നീ ചെയ്യുന്നത് ഒരു മരത്തിൽ ഒരു ചെറു പാമ്പ് കയറി ഇരിക്കുന്നത് പോലെയാണ്. അത് ചെയ്യാൻ നീ പാടില്ല. ചന്ദനമരത്തിനെ അതിൻ്റെ പവിത്രതയോടെ പരിശുദ്ധിയോടെ വളരാൻ അനുവദിക്കണം. അതുപോലെ ആശ്രമത്തിനെ ഇവിടുത്തെ നിയമം അനുസരിച്ച് അനുസരിച്ച് നമ്മളിവിടെ ജീവിക്കണം. നീ ചെയ്യുന്നത് അങ്ങനെയല്ല. വെറുതെ വിശുദ്ധ തര സത്വ സൗമ്യമാം പിറവിക്ക് ദോഷമുളവാക്കി വയ്ക്കല. നിന്റെ പിറവി എന്ന് പറയുന്നത് ഒരു ആശ്രമത്തിലെ ബാലനായി, ഒരു മുനികുമാരനായി ജനിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ എന്തൊക്കെയോ പുണ്യം ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ജന്മത്തിൽ ഈശ്വര സേവ ചെയ്യുന്ന ആളായിട്ട് ജനിക്കാൻ കഴിയുക എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് വെറുതെ വിശുദ്ധ തര സത്വ സൗമ്യമാം, വിശുദ്ധവും സത്വഗുണങ്ങൾ സാത്വിക ഗുണങ്ങൾ കിരിപ്പിടവുമാണ് ഒരു മഹർഷി ബാലന്റെ ജീവിതമെന്ന് പറയുന്നത്. അവൻ വിശുദ്ധനായിരിക്കണം, പരിശുദ്ധനായിരിക്കണം, നല്ല ഗുണങ്ങൾ മാത്രമേ അവനുണ്ടാവൂ. അങ്ങനെ ഗുണങ്ങളോട് കൂടിയാണ് നീ പിറവിയെടുത്തിരിക്കുന്നത്. ഒരു മുനികുമാരൻ ജനിക്കുന്നത് അങ്ങനെയാണ്. ഒരു മഹർഷിയുടെയും എപ്പോഴും ഈശ്വരനെ മാത്രം പ്രാർത്ഥിച്ചു കഴിയുന്ന ഒരു മഹർഷിയുടെയും മുനി മുനി പത്നിയുടെയും മകനായിട്ടൊരു ഒരു ചെറുക്കൻ അല്ലെങ്കിൽ ഒരു ബാലൻ ജനിക്കണമെങ്കിൽ അവൻ തീർച്ചയായിട്ടും അവൻ്റെ സ്വഭാവം വിശുദ്ധം പരിശുദ്ധമായിരിക്കും, നല്ല സാത്വിക ഗുണങ്ങളുള്ളതായിരിക്കും. അങ്ങനെയുള്ളതായിരിക്കും അവൻ്റെ പിറവി എന്ന് പറയുന്നത്. ആ പിറവിക്ക് നീ ഇതുപോലെയുള്ള പ്രവൃത്തികൾ കാണിച്ച് ദോഷമുളവാക്കി വയ്ക്കരുത്, വെറുതെ പാപം വാങ്ങിപ്പിടിക്കരുത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നീ കാണിക്കുന്നത് ആശ്രമത്തിൻ്റെ നിയമത്തിന് വിരുദ്ധമായ എതിരായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. ആ പിറവിക്ക് നിന്റെ മഹർഷി ബാലൻ അല്ലെങ്കിൽ മുനികുമാരൻ എന്നുള്ള ആ പിറവിക്ക് നീ ദോഷം ഉളവാക്കി വയ്ക്കരുത് എന്ന് പറയുകയാണ്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ ആകാൻ പോവുകയാണ് ഈ വീഡിയോ ആരംഭിച്ചിട്ട്. ഇനിയും നമ്മൾ അഞ്ച് ശ്ലോകങ്ങളെ നമ്മൾ പഠിച്ചോളൂ. ഇനിയും പത്തെണ്ണം കൂടിയുണ്ട്. സമയം എന്തായാലും ദീർഘിക്കും. ഇനി പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. അതുകൊണ്ട് അത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത് നിങ്ങൾ ഈ അഞ്ച് ശ്ലോകങ്ങൾ നിങ്ങൾ നോക്കുക. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇവിടെ കമൻ്റായിട്ടിടാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഇതിൽ പിൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വാട്സപ്പ് വഴി സംശയം ചോദിക്കാം, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.